ഹലോ ഫാമിലി, ഞാൻ എൻ്റെ വീട്ടിലിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഒരുക്കങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഇന്നലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുവാണ് ഫിലിപ്പ് എന്ന പോലീസുകാരൻ, അതായത് എക്സ് പോലീസുകാരൻ. കഴിഞ്ഞ വർഷമാണ് ഫിലിപ്പ് ജോലിയിൽ നിന്ന് നേരത്തെ റിട്ടയർമെൻറ്റ് വാങ്ങിച്ചത് കേട്ടോ. ഏകദേശം ഒരു 4-5 വർഷത്തെ സർവീസ് കൂടി ബാക്കിയുണ്ട്. എങ്ങനെയാണ് എനിക്ക് ഫിലിപ്പിനെ അറിയാവുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫിലിപ്പ് തന്നെയാണ് വിളിക്കുന്നത്. എൻ്റെ ആദ്യത്തെ ഒരു ദാമ്പത്യം 10-17 വർഷത്തെ ജീവിതം ഞാൻ ഡിവോഴ്സ് വാങ്ങിയ ഒരാളാണ്. പുള്ളിക്കാരനൊരു പോലീസുകാരനായിരുന്നു. പുള്ളിക്കാരൻ്റെ ഒപ്പം MSPയിലായിരുന്നു ഫിലിപ്പും ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിറങ്ങിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫിലിപ്പിനെ അറിയാം. ഫിലിപ്പിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ ഇവിടെ സംസാരിക്കണം. അതിൽ കൂടാതെ കുറച്ച് കാര്യങ്ങളും കൂടി ഇവിടെ സംസാരിച്ചേ പറ്റത്തുള്ളൂ. കാരണം നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് സംസാരിക്കാതെ നമ്മൾ അതിലൂടെ വന്ന് സംസാരിക്കണം എന്നുള്ളതാണ്. ഇതൊരു റിയാക്ഷൻ വീഡിയോ അല്ല, ഒരു അനുഭവം, നമുക്കൊരാളെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറയണം. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല. ഇതിൽ പബ്ലിക്കിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഫിലിപ്പ് എന്ന് പറയുന്ന ആള് കഴിഞ്ഞ വർഷം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഞാൻ കാണാനിടയായി. അതെന്ന് പറഞ്ഞാൽ ഞാനൊരു പെരുങ്കളിയെ തപ്പിപ്പോയതാണ് ആ പോലീസ് സ്റ്റേഷനിൽ. ആ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ എക്സിൻ്റെ ബാച്ചിലുള്ള ഒരുപാട് പേര് അവിടെ ഞാൻ കാണാനിടയായി. അപ്പോൾ ഫിലിപ്പ് വളരെ സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. ഫിലിപ്പിനെ കുറിച്ച് എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഫിലിപ്പ് ആദ്യമായിട്ട് സ്വന്തം അമ്മയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഇട്ട് അത് ഒരുപാട്, അതായത് ഒരു പ്രസംഗത്തിൽ സ്വന്തം അമ്മയെക്കുറിച്ചുള്ള, അമ്മമാരെ നോക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ഒരുപാട് വർഷങ്ങൾ മുമ്പ് ഇട്ട് അങ്ങനെ ഒരുപാട് പേർക്ക് ചിന്തകളുണ്ടായി, മാറ്റങ്ങളുണ്ടായി. അങ്ങനെ ഒരു ഇൻഡയറക്റ്റായിട്ട്, ഡയറക്റ്റായിട്ട് അറിഞ്ഞോ അറിയാതെയോ ഒരു മോട്ടിവേഷൻ സ്പീക്കറായിട്ട് മാറിയ ഒരാളാണ്. പിന്നെ ഫിലിപ്പിനെ കുറിച്ച് എനിക്ക് പറയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിലിപ്പ് ഇപ്പോൾ ഞാനായാലും എൻ്റെ കുഞ്ഞാണെങ്കിലും എൻ്റെ കെട്ടിയവനാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും വളരെ ചേർത്ത് പിടിച്ച് സംസാരിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരു മനുഷ്യനാണ്. അതായത് നമ്മളുടെ ഏറ്റവും അടുത്ത് നിന്ന് സംസാരിക്കുന്നൊരു കൂട്ടത്തിലുള്ള ഒരാളാണ്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കും. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ടാലും ആദ്യമായിട്ട് കാണുന്നൊരു വ്യക്തിയാണെങ്കിലും ശരി, ഒരു ജാടയില്ലാതെ ഉള്ള കാര്യങ്ങൾ സംസാരിക്കും. ചിലപ്പോൾ ഷോൾഡറൊക്കെ പോട്ടേടി, അല്ല പോട്ടേടാ, പെണ്ണുങ്ങളോട് മാത്രമല്ല കേട്ടോ, ആണുങ്ങളോടും. ഫിലിപ്പിനെ പരിചയമുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് ഫിലിപ്പിന്റെ, നമ്മൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർ ഈ ന്യൂസ് കാണുന്നവർക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. മോട്ടിവേഷൻ സ്പീക്കറാണ്, ഓക്കെ. എപ്പോഴാണ് ഒരു നല്ല മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് മൃഗം വന്നതെന്നൊന്നും നമുക്ക് ഇപ്പൊ ഫിലിപ്പിന്റെ അത് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലെന്നൊന്നും ഞാനിവിടെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ നമുക്കെല്ലാവരും ഒരു ഞെട്ടലുണ്ട്. പല പോക്സോ കേസുകളിലും പീഡന കേസുകളും നമ്മൾ നെട്ടിക്കൊണ്ട് കണ്ട ആൾക്കാരാണ് വാർത്തകൾ. നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും ഇതിലൊക്കെ വരുന്നത്. ഇതിനെക്കുറിച്ചൊന്നല്ല, മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു ഭിന്നശേഷിക്കാരൻ്റെ അമ്മ കൂടിയാണ്. അപ്പോൾ ആ ഒരു വ്യൂ പോയിന്റിൽ എനിക്കത് പറയാം.
എൻ്റെ മകനെ ഒരിക്കൽ പോലും ഞാൻ മറ്റൊരു വീട്ടിലേക്ക്, പ്രത്യേകിച്ച് 10-14 വയസ്സുള്ള സമയത്താണെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ തലേന്ന് ഒഴിച്ച് അവനൊന്ന് നന്നാക്കി താ എന്ന് പറഞ്ഞ് മറ്റൊരാളുടെ വീട്ടിൽ താമസിപ്പിക്കില്ല എന്നുള്ളത് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഫിലിപ്പ് ഒരുപാട് കാലങ്ങളായിട്ട് മോട്ടിവേഷൻ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഫിലിപ്പ് ഒരു സ്ഥലത്തും ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നോക്കിക്കോളാം എന്ന് പറഞ്ഞൊരു പ്രസംഗമൊന്നും ഞാൻ കേട്ടിട്ടില്ല. ആരെങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ പറയണം, നമുക്ക് ആർക്കും അറിയത്തില്ല, പബ്ലിക്കിന് അറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ കുട്ടീനെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ പോയി നിന്നിട്ടുണ്ട് എന്നൊക്കെ. പിന്നെ ഫിലിപ്പിന്റെ വൈഫ് ഡോളി. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പല വീഡിയോക്കാർ പറയുന്നുണ്ടായിരുന്നു, പുള്ളിക്കാരൻ്റെ മോട്ടിവേഷനിൽ ഒരുപാട് വരുമാനം കിട്ടാൻ തുടങ്ങിയപ്പോൾ പോലീസിലെ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് പുള്ളി അതിലേക്ക് തിരിഞ്ഞാന്ന്. എന്നോട് ഫിലിപ്പ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ക്രിസ്റ്റി, ഞാനിങ്ങനെ USA-ക്ക് പോവാണ്. USA-യിൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വൈഫോ കുട്ടികളോ ആരോ അവിടെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാണ്. കാരണം എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഫിലിപ്പിന്റെ വൈഫ് ഒരു വിശ്വാസിയാണ്. I mean ക്രിസ്ത്യനിൽ തന്നെ പെന്തക്കോസ്ത അങ്ങനെ കുറേ ഇതുണ്ട്, അതിൽ ഒരു വിശ്വാസി എന്നൊരു കാറ്റഗറിയിലുള്ള ആളാണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുവാണ് എന്ന രീതിയിലാണ്. അല്ലാതെ മോട്ടിവേഷൻ സ്പീക്കർ ആയി തുടരാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസകൾ കിട്ടുന്നതുകൊണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ, അത് ഇത്രയും വർഷത്തെ സർവീസുള്ള ഇത്രയും നല്ല സാലറി ഉള്ള ഒരാൾ ആ ജോലി ഉപേക്ഷിച്ചു എന്ന് പറയുന്നു പല ആൾക്കാരും ചെയ്യുന്നത് കണ്ടു. അത് ശരിയെന്ന് തോന്നുന്നില്ല. കാരണം ഞാനിത് നേരിട്ട് ഫിലിപ്പിന്റെ വായിൽ നിന്ന് കേട്ടൊരു കാര്യമാണ്. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ അവിടെ ഒരു സെൻഡ് ഓഫ് ഇതിന് ഫിലിപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പോൾ ഒരു കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. പറഞ്ഞു വന്നത്, ഞാനൊരിക്കലും എൻ്റെ മകന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ല ഭിന്നശേഷി ഇല്ലാത്തൊരായിക്കോട്ടെ, പാരൻസ് ഒരിക്കലും പ്രത്യേകിച്ച് പെൺമക്കൾ ആൺമക്കൾ എന്നുള്ള വേർതിരിവില്ല, പെൺമക്കളെ കൊണ്ടുപോയിട്ട് എൻ്റെ മകൾക്ക് കുറച്ച് ഉപദേശിച്ച് നന്നാക്കുന്ന് പറഞ്ഞ് ഒരു പരിചയമില്ലാത്ത ഏത് മോട്ടിവേഷൻ സ്പീക്കർ ആയിക്കോട്ടെ ഇന്നത്തെ കാലത്ത് കൊണ്ടുപോയിട്ട് ആക്കത്തില്ല. കാരണം ഒരുപാട് വർഷം മുമ്പുള്ള കഥയല്ല, കഴിഞ്ഞ വർഷം നടന്ന സംഭവമാണ്. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഈ കുട്ടിക്ക് മാനസിക വെല്ലുവിളി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോ എൻ്റെ കുഞ്ഞിനെ, ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള എൻ്റെ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് വേറൊരു സ്ഥലത്താക്കി അവൻ സമ്മതിക്കത്തില്ല. അവന് ഭയങ്കര ഒരു ഇതായിരിക്കും. കാരണം ഒരു പരിധി, ഒരു കാലഘട്ടം വരെ അവർ ഭയങ്കര നമ്മൾ അറ്റാച്ച്ഡ് ആയിരിക്കും പാരൻസിനോട്. അവർ വിട്ടു നിൽക്കാനോ, പ്രത്യേകിച്ച് മാനസിക വെല്ലുവിളി നേരിടുന്ന, അത് MR category ഉണ്ട്, അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള പിള്ളേരുണ്ട്, ഇതിലേത് കാറ്റഗറിയാണ് ഈ കുട്ടിയൊന്നും നമുക്കറിയത്തില്ല. അപ്പോ ആ പിള്ളേർക്ക് നമ്മൾ അവരെ പറിച്ചു മാറ്റിയൊരു സ്ഥലത്തിട്ട് കഴിഞ്ഞാൽ പേഴ്സണലി അവർക്കൊരു റിവെഞ്ച് എന്ന് പറയുന്ന സാധനം വരും, ദേഷ്യം വരും. മനസ്സിലായി? ഒരു ദേഷ്യം ആദ്യം ഉണ്ടാവും. പക്ഷെ പിന്നീട് അവര് ആ ഒരു വീട്ടുകാരായിട്ട് കണക്ട് ആയി പോവുകയാണെങ്കിൽ അവർ ഓക്കെ ആവും. അപ്പൊ ഇത് ഈ കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യണതല്ല, ഈ കുട്ടിയോട് കറക്റ്റ് ഇരുന്ന് നമ്മൾ ഇത് സംസാരിക്കേണ്ടിയിരിക്കുന്നു, ഒരുപാട് വട്ടം സംസാരിക്കേണ്ടിയിരിക്കുന്നു. കാരണം കുട്ടികൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളായതുകൊണ്ട് തന്നെ പല രീതിയിൽ ഇവർ ഇന്ന് പറയുന്നത് നാളെ പറയില്ല, നാളെ പറയുന്നത് ഇന്ന് പറയില്ല. കാരണം അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളെ എനിക്ക് പരിചയമുണ്ട്. ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള പിള്ളേരെ പരിചയമുണ്ട്, ഇതായിട്ടുള്ള പിള്ളേരെ പരിചയമുണ്ട്. പിന്നെ ഈ കുട്ടികൾക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ വന്നിങ്ങനെ കെട്ടിപ്പിടിക്കും, നമ്മളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന പിള്ളേരാണ്. മനസ്സിലായോ? ഒരു മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് മൃഗം വരാനായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അച്ഛനായാലും അമ്മയായാലും ചുണ്ടത്ത് ഉമ്മ മേടിക്കണ്ട. കാരണം നമ്മൾ ഉമ്മ കൊടുത്ത് ശീലിക്കുന്ന ഒരു അന്യം വന്ന് ഉമ്മ ചോദിച്ചാൽ ചുണ്ടത്ത് ഉമ്മ കൊടുക്കും. ആ ഉമ്മയിൽ നിന്ന് ഏതെങ്കിലും ഒരു മൃഗത്തിന് ഉണരാൻ പറ്റിയാൽ അത് തെറ്റ് തന്നെയാണ്. അപ്പൊ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് മാനസിക വെല്ലുവിളിയുള്ള കുട്ടികൾ ഭയങ്കരമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ്, ഇറുക്കി പിടിക്കും, അള്ളിപ്പിടിക്കും, അങ്ങനെയൊക്കെ ഉള്ളവരാണ്. ഏതെങ്കിലും സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടായപ്പോൾ എന്തെങ്കിലും അബദ്ധങ്ങൾ ഈ പറഞ്ഞ ഫിലിപ്പിന് സംഭവിച്ചോ എന്ന് എനിക്കറിയത്തില്ല. മൂന്നാമത്തെ കാര്യം, ഈ കുട്ടി പറയുന്നത് എത്രത്തോളം സത്യമാണെന്നുള്ളതും നമ്മൾ കൂടുതലായിട്ട് വാർത്തകൾ മുറി വാർത്തകളായിട്ടാണ് വരുന്നത്. ഈ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് മെഡിക്കൽ റിപ്പോർട്ട് വരണം. അതുകൂടാതെ ഈ ഹോട്ടലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തിനീ ഹോട്ടലിൽ പോയി എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ഒരു കുട്ടിയെ വീട്ടിൽ താമസിപ്പിക്കാൻ കൊണ്ടുവന്നെങ്കിൽ ഓക്കെ, അത് പാരൻസിന്റെ അനുവാദത്തോടെ. പിന്നെ കുട്ടിയെ എന്തിനു ഹോട്ടലിൽ കൊണ്ടുപോയി എന്നൊരു ചോദ്യം ഭയങ്കര വേദന ഉണ്ടാക്കുന്നുണ്ട്. ഫിലിപ്പിന്റെ കേസിൽ എന്തിനു ഹോട്ടലിൽ കൊണ്ടുപോയി എന്നൊരു ചോദ്യം ബാക്കിയുണ്ട്. അത് പാരൻസിന്റെ സമ്മതത്തോടെയാണോ എന്നുള്ളത് ബാക്കിയുണ്ട്. വാട്സാപ്പും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിലവിലുള്ള സമയത്ത് ഏതെങ്കിലും ചാറ്റുകൾ ഉണ്ടെങ്കിൽ ഫിലിപ്പ് പുറത്തിറങ്ങുമ്പോൾ അതെല്ലാം പുറത്തു വിടട്ടെ. അല്ല, ഇതിലെന്തെങ്കിലും രീതിയിൽ ഭീഷണിയോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ചാറ്റുകൾ ഉണ്ടെങ്കിൽ അത് ഫിലിപ്പ് വരാതെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇതില് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, അറസ്റ്റ് ഉണ്ടായി. എനിക്ക് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇത്രയും മോട്ടിവേഷൻ ഇതിൽ നിൽക്കുന്ന ഒരാള്, ഇത്രയും ലേഡീസായിട്ടും കുട്ടികളായിട്ടും ഏറ്റവും അടുത്ത് ഇത്രയും വർഷങ്ങളായിട്ട് നിൽക്കുന്ന ആള്, സുന്ദരിയായ ഒരു ഭാര്യയുണ്ട്, ഇത്രയും സാമ്പത്തികമായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു, ഇത്രയും കണക്റ്റായിട്ട് ഇങ്ങനെ ഒരു വ്യക്തി ഇതെല്ലാം നശിപ്പിക്കുന്ന ഒരു തീരുമാനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഏതെങ്കിലും സമയത്തൊക്കെ മൃഗങ്ങൾ ഉണരും എന്നുള്ളതും ഞാനിവിടെ കൂട്ടിച്ചേർക്കാതെ പറ്റത്തില്ല. പിന്നെ ഇതിലൊന്നും പെടാത്തൊരു കാര്യം കൂടി ഞാൻ പറയുവാണ്. ഈ പോക്സോ കേസുകൾ ഇപ്പോൾ ട്രെൻഡായിട്ട് മാറുന്നുണ്ട്. ട്രെൻഡ് എങ്ങനെയാണ്? കള്ളക്കേസുകൾ കൊടുത്ത് കൊടുക്കുന്നു, അല്ലെങ്കിൽ റേപ്പ് കേസുകൾ, എന്നെ പീഡിപ്പിച്ചെന്നുള്ള കേസുകൾ ട്രെൻഡാക്കി എന്ന് പറഞ്ഞിട്ടാണ് പല സ്ഥലത്തും ന്യൂസ് കാണുന്നത്. ഇതെല്ലാം കള്ളക്കേസാക്കുവാണ്. പക്ഷേ അതിനിടയിൽ കുരുങ്ങിപ്പോകുന്ന സത്യങ്ങളും ഉണ്ട് എന്നുള്ളത് പബ്ലിക് മറക്കരുത്. ഒരുപാട് ആൾക്കാർ, കുട്ടികൾ, സ്ത്രീകൾ പീഡനം അനുഭവിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എല്ലാ വാർത്തകളും ഇതൊരു കള്ളക്കേസാണ്, ഒരുപാട് കമന്റുകൾ വായിച്ചിട്ടോ, ഇതൊരു കള്ളക്കേസായിരിക്കും, കുടുക്കിയതായിരിക്കും. ഫിലിപ്പിന്റെ കേസല്ല കേട്ടോ ഞാൻ പറയുന്നത്. എന്ത് കേസ് വന്നാലും ഇതൊരു ട്രെൻഡാണ്, ചിലപ്പോൾ ആ പുരുഷനെ കുടുക്കിയതായിരിക്കും, അല്ലെങ്കിൽ ആ സ്ത്രീനെ കുടുക്കിയതായിരിക്കും. ഇതെല്ലാം അങ്ങ് പറഞ്ഞു പോകുമ്പോൾ യഥാർത്ഥത്തിൽ പീഡനം അനുഭവിക്കുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഈ ട്രെൻഡിന്റെ ഇടയിൽ കുടുങ്ങി പോകുന്നുണ്ട്.
അതായത് എല്ലാ കേസുകളിലും നിങ്ങൾ പോയി പബ്ലിക്ക് പോയി കമന്റ് ഇടല്ലേ, ഇത് ട്രാപ്പായിരിക്കും, ഇത് കുടുക്കിയതായിരിക്കും, ഇത് പൈസക്ക് വേണ്ടിയിട്ടായിരിക്കും, ഇവൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും, ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും, അന്ന് നടന്ന കേസിന് ഇപ്പോഴാണോ പരാതി. ഇത് നേരിടുന്നവർക്കൊരു മാനസിക അവസ്ഥയുണ്ട്. പെട്ടെന്ന് ഇത് കേട്ട പാടി കേൾക്കാത്ത പാതി ചിലവർ കേസ് കൊടുക്കും. ചിലവർ അറിഞ്ഞ ഷോക്കീന്ന് റിക്കവർ ആവാൻ, അതായത് പാരൻസ് ആയിരിക്കും കുട്ടികൾക്ക് ഇത് അറിയുന്നത്, അവർ ഷോക്ക് അടിച്ച പോലെ അവരിങ്ങനെ പല പല ചോദ്യങ്ങൾ വരും. ഇപ്പൊ കേസ് കൊടുക്കണോ, അല്ലെങ്കിൽ എൻ്റെ മോളുടെ ഭാവിയോ എൻ്റെ മോന്റെ ഭാവിയോ, അങ്ങനെ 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 മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് കേസ് കൊടുക്കുന്നവരുണ്ട്. അപ്പൊ നമ്മൾ പബ്ലിക്കിൽ നിൽക്കുന്ന ആൾക്കാര് നമ്മൾ വീട്ടിലൊക്കെ തന്നെ ഇപ്പൊ ചർച്ചകൾ ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ചർച്ചകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അതുകൂടാതെ എല്ലാ കേസുകളും നിങ്ങളിങ്ങനെ ഓ അത് കുരുക്കിയതായിരിക്കും എന്ന് പറഞ്ഞ ഒരു ട്രെൻഡാക്കി മാറ്റരുത്. ഇതിനിടയിൽ പീഡനം അനുഭവിക്കുന്നവര് കേസ് കൊടുക്കാൻ വരെ പേടിക്കുന്ന അവസ്ഥ, വിഷമിക്കുന്ന അവസ്ഥ. കാരണം കേസ് കൊടുത്താല് ഇപ്പൊ കോടതി വരെ പറയുവാണ് ഇത് മനഃപൂർവ്വം വൈരാഗ്യം ഇതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ എന്നുള്ള രീതിയിലേക്കും കോടതിയുടെ വിധികളും വരുമ്പോ ഇതിൽ കുരുങ്ങിപ്പോകുന്ന ഒരുപാട് പീഡനം അനുഭവിക്കുന്ന കുട്ടികളും സ്ത്രീകളും ഉണ്ട്. അവരുടെ അവസ്ഥയും കൂടി നമ്മൾ പബ്ലിക് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഒന്ന് പറയാനുള്ളത്, ചുറ്റിനും ക്യാമറ വെച്ചിട്ട് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ ഇന്ന് ലോകത്തെ ഏറ്റവും നല്ലതായിരിക്കും. നമ്മളെല്ലാം റോബോട്ടിനെ പോലെ ചുറ്റിനും ക്യാമറ വെക്കണം. കാരണം ഇങ്ങനെ പീഡിപ്പിച്ചു എന്നതിന്റെ പേരില്, തെളിവില്ലാത്തതിന്റെ പേരില് അയാളെ, ആ വ്യക്തിയെ, ഈ പ്രതിയെ വെറുതെ വിട്ടു. വെറുതെ വിടുമ്പോ തന്നെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുകയാണ്, കണ്ടോ പറഞ്ഞതല്ലേ കുരുക്കിയതാണെന്ന്. അതായത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസായിരുന്നു, അയാളൊരു പുണ്യാളനായിരുന്നു, ആ സ്ത്രീ ഒരു പുണ്യവതിയായിരുന്നു, തെളിവില്ലാത്തതിന്റെ പേരിൽ വെറുതെ വിടുന്നുണ്ട് കോടതികൾ. അതിനർത്ഥം കുറച്ച് പേരെങ്കിലും പീഡനം അനുഭവിച്ചവളുണ്ട്, പീഡനം അനുഭവിച്ച കുട്ടികളുണ്ട്. തെളിവില്ലാത്തതിന്റെ പേരിൽ ഈ ചെയ്ത മൃഗങ്ങളെ വെറുതെ വിടുന്നുണ്ട് കോടതികൾ, ഇല്ലേ? പല കേസുകളും നമ്മൾ ഓൺലൈനിൽ ആഘോഷിച്ചിട്ടില്ലേ? കണ്ടോ അന്നേ പറഞ്ഞാണ് അവൻ നിരപരാധിയായിരിക്കും, ഇപ്പൊ എന്തായെന്ന് പറയുമ്പോ അതൊക്കെ കുറച്ച് പബ്ലിക്കൊക്കെ ഒന്ന് നമുക്ക് അടക്കം വരാം. കാരണം നിയമത്തിന്റെ ഒരു ലൂ പോയിന്റ് ആണിത്. നിയമം ഇതിനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. തെളിവില്ലാത്തതിന്റെ പേരിൽ പല മൃഗങ്ങളെയും വെറുതെ വിട്ടിട്ടുണ്ട്. പക്ഷെ കർമ്മഫലം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എവിടെയെങ്കിലൊക്കെ തെണ്ടിപ്പട്ടികളെ പോലെ അടികൊണ്ട് മരിച്ചു കിടക്കുന്ന ന്യൂസുകളും നമ്മൾ വായിച്ചിട്ടുണ്ട്, ഇല്ലേ? നിയമത്തിൽ എന്താ പ്രശ്നം? തെളിവ് വേണം. പെട്ടെന്ന് നടക്കുന്ന ഒരു പീഡനത്തിന് എന്ത് തെളിവുണ്ടാക്കാനാ? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു കുഞ്ഞിനെ ഒരുത്തൻ മൃഗീയമായി പല രീതിയിൽ ഉപദ്രവിക്കുന്നു. ആ കുഞ്ഞ് എവിടെ നിന്ന് തെളിവ് കൊണ്ടുവരും? അല്ല, ഒരു സ്ത്രീ മൃഗീയമായി പീഡിപ്പിക്കപ്പെടുന്നു, അവളുടെ മേത്ത് ക്യാമറയോ മൈക്കോ എന്തെങ്കിലും ഫിറ്റ് ചെയ്തിട്ടാണോ പോകുന്നേ?
അവൾ എവിടെ നിന്ന് തെളിവുണ്ടാക്കും? സാഹചര്യത്തിന്റെ ഇതുകൊണ്ട് ഈ മൃഗങ്ങളെ വെറുതെ വിടുന്നു. അപ്പൊ തന്നെ സോഷ്യൽ മീഡിയ അങ്ങനെ ആഘോഷിക്കുവാണ്, അവൻ പുണ്യവാളൻ, പുണ്യാളൻ അല്ലെ, പുണ്യവതി എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കണം. അന്നേ പറഞ്ഞല്ലേ കുരുക്കിയതാന്ന്. എത്രയോ നിയമത്തിന്റെ ഈ തെളിവുകളില്ലാത്തതിന്റെ പേരിൽ മൃഗങ്ങൾ രക്ഷപ്പെട്ട് ജാമ്യം കിട്ടുമ്പോ തന്നെ ആഘോഷമാക്കി വെറുതെ വിട്ടതിന്റെ പേരിൽ പുണ്യാളന്മാരായിട്ട് ജീവിക്കുന്ന കുറെ മൃഗങ്ങളുണ്ട്. മനസ്സിലായോ? അതിനർത്ഥം ആ കുഞ്ഞിനെ അല്ലെങ്കിൽ ആ സ്ത്രീയെ അവൻ പീഡിപ്പിച്ചിട്ടില്ല എന്നല്ല. എല്ലാവരെയും കാര്യമല്ല ഞാൻ പറയുന്നത്, കുറച്ചെങ്കിലും ചില കാര്യങ്ങൾ എനിക്കിവിടെ തുറന്ന് പറയാൻ പറ്റുന്നില്ല. എൻ്റെ അറിവിൽ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ ആ കേസുകളൊക്കെ ഇപ്പോഴും തീരാത്തതിന്റെ പേരിൽ നമുക്ക് പേരോ കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷെ ഒരിക്കൽ പറയുന്നൊരവസ്ഥ വന്നാൽ ഒരാളെയും പേടിക്കാതെ ഞാൻ ആ പേര് വിവരങ്ങൾ ഞാനിവിടെ പറയും. മനസ്സിലായോ? അപ്പോ നമുക്ക് കുറച്ച് ഇത് പാലിക്കാം, മിതത്വം പാലിക്കാം ഈ ഒരു കാര്യത്തിൽ. ഫിലിപ്പിന്റെ കേസിൽ എനിക്ക് തോന്നിയിരിക്കുന്ന കാര്യങ്ങളെ ഞാൻ ഇവിടെ പറഞ്ഞത്. ഇപ്പോഴും ഇങ്ങനെ ഇങ്ങനെയാണ്, ചെയ്തോ ചെയ്തില്ലേ? കാരണം ഒരു മനുഷ്യന്റെ ഉള്ളില് നല്ലത് ചീത്തയുണ്ട്, അതെപ്പോ പുറത്തു വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന, അതായത് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള MR ആയിട്ടുള്ള കുട്ടികൾ ഒരുപാട് സ്നേഹിക്കുന്ന കുട്ടികളാണ്. ഒരുപാട് നമ്മളെ കെട്ടിപ്പിടിക്കും, ഒരുപാട് നമ്മളിത് ചെയ്യും. ആ കുട്ടികളെ കുട്ടിയായിട്ട് കാണാതെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഏതെങ്കിലും ഒരുത്തൻ ആ കുഞ്ഞിനെ കൈവച്ചിട്ടുണ്ടെങ്കിൽ, അവൾക്ക് ശാരീരികമായിട്ട് ഒരു ലൈംഗിക അതിക്രമം നേരിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പിടിക്കപ്പെടുക തന്നെ വേണം. അങ്ങനെ ഉള്ള ഒരുത്തൻ, അതിപ്പോ ഫിലിപ്പായാലും വേറൊരാളായാലും അത് പുറത്ത് വരണം. പക്ഷെ കൃത്യമായ അന്വേഷണം ഇതിൽ ആവശ്യമുണ്ട്, കൃത്യമായ അന്വേഷണം ആവശ്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യക്തി ഇത്രയും കാലം ഉണ്ടാക്കിയെടുത്തൊരു ഫെയിം ഈ ഒരു കാര്യത്തിന്റെ പേരിൽ കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും ക്വസ്റ്റ്യൻ ബാക്കി എന്ന് വെച്ചാൽ എന്തിനു ഈ കുട്ടിയെ ഹോട്ടലിൽ കൊണ്ടുപോയി എന്നൊരു പിടുത്തില്ല. പിന്നെ എന്തിനു ഈ പാരൻസ് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കുട്ടീനെ അവിടെ താമസിപ്പിക്കാനായിട്ട് അതിൽ നിർബന്ധിച്ച് താമസിപ്പിച്ചതാണോ? കാരണം പുള്ളിക്കാരൻ ലഹരി മാഫിയക്കെതിരെയൊക്കെ വമ്പിച്ച ഇത് പോരാട്ടം നടത്തിയ ഒരാളാണ്. നിർബന്ധിച്ച് സാറ് നോക്കിയേ പറ്റൂ എന്നാണോ കൊണ്ടുവന്നിട്ടേ, അല്ലെങ്കിൽ നിർബന്ധിച്ച് ഏൽപ്പിച്ചതാണോ സാറ് വിചാരിച്ച് നടക്കും, അല്ലെങ്കിൽ ഫിലിപ്പായിട്ട് ഞാൻ നിർത്തി നോക്കിക്കോളാം. കാരണം ഫിലിപ്പിന്റെ ഒരു സ്വഭാവ രീതിക്ക് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന കൂട്ടത്തിലാണ്, അതിപ്പോ ആരെയാണെങ്കിലും. അപ്പോൾ ഞാൻ നോക്കിക്കോളാം, ഞാൻ നന്നാക്കിക്കോളാം എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നും നമുക്കറിയത്തില്ല. ഈ ഹോട്ടലിൽ മാതാപിതാക്കളുടെ അനുവാദത്തോടെയാണോ പോയത്, അല്ലെങ്കിൽ ഒറ്റക്കാണോ കൊണ്ടുപോയത്, എന്തിനു കൊണ്ടുപോയി? അല്ല അതിനുശേഷം ഇപ്പൊ എവിടെയൊക്കെയോ ഓൺലൈൻ ഇതുപോലത്തെ ആൾക്കാർ പറയുന്നുണ്ട് പൈസ എന്തോ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്നോട് ചോദിക്കാതെ ഹോട്ടലിൽ കൊണ്ടുപോയില്ലേ, അപ്പോൾ ഞാനത് പീഡനമാക്കി മാറ്റും, എൻ്റെ മോളെ കൊണ്ട് പറയിപ്പിക്കും, അങ്ങനെ ഒരു ന്യൂസും കൂടി വരുന്നുണ്ട്. ഇതൊക്കെ യാഥാർത്ഥ്യം എന്താണെങ്കിലും ഫിലിപ്പ് തന്നെ തുറന്നു പറയാതെ നടക്കത്തില്ല. വാട്സാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചാറ്റെല്ലാം പുറത്തു വരട്ടെ.
എന്താണെങ്കിലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ. തെളിവില്ലാത്തതിന്റെ പേരിൽ പുറത്തിറങ്ങി നടക്കുന്ന മൃഗങ്ങൾക്ക് കർമ്മഫലം എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ മൃഗങ്ങളെ തിരിച്ചറിയണം. നമ്മൾ സോഷ്യൽ മീഡിയ പുറത്തിറങ്ങുന്നവരെല്ലാവരും പുണ്യാളന്മാരാണ് എന്ന് പറഞ്ഞിട്ട് ആഘോഷിക്കാതിരിക്കട്ടെ. തെളിവില്ലാത്തതിന്റെ പേരിൽ ഒരുപാട് ഒരുപാട് നിശബ്ദമായ കരച്ചിലുകൾ പല വീടുകളിലുണ്ട്. ഇതൊക്കെ എവിടെയെങ്കിലും ഒരു പ്ലാറ്റ്ഫോം കിട്ടുന്നവർ തുറന്ന് സംസാരിക്കണം. നമ്മൾ വീടുകളിൽ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉള്ളവർ ഇതുപോലെ സംസാരിക്കണം. അത്രയേ ഉള്ളൂ. ഈ ഒരു എന്താണെങ്കിലും പുറത്തേക്ക് വരട്ടെ, സത്യം പുറത്ത് വരട്ടെ.